ഗാഗുൽത്തായിൽ അർപ്പിച്ച ആദ്യ ബലിയുടെ അവസരത്തിലാണല്ലോ മനുഷ്യരോടുള്ള സ്നേഹത്താൽ അനുനിമിഷം തുടിച്ചുകൊണ്ടിരിക്കുന്ന അവിടുത്തെ ഹൃദയം കുന്തത്താൽ കുത്തിത്തുറക്കപ്പെട്ടത്. മനുഷ്യക്രൂരത നിമിത്തം കുത്തിത്തുറക്കപ്പെട്ട ആ ഹൃദയത്തിൽ നിന്നും ഇറ്റിറ്റ് വീണ രക്തത്തുള്ളികൾ നൽകിയാണല്ലോ അവിടുന്ന് ഞങ്ങളെ രക്ഷിച്ചത്. മനുഷ്യരക്ഷ സാധിക്കുന്നതിന് അവിടുന്ന് അനുഭവിച്ച വേദനകൾ ഞങ്ങളിപ്പോൾ ധ്യാനപൂർവം അനുസ്മരിക്കുന്നു. അങ്ങയുടെ ഹൃദയത്തിൽ നിന്നൊഴുകിയ രക്തത്തിൻ്റെ ഒരു തുള്ളി എൻ്റെ ഹൃദയത്തിൽ വീണിരുന്നെങ്കിൽ ഞാൻ എത്രയോ നിർമ്മലനാകുമായിരുന്നു. അനുദിനം അൾത്താരയിൽ നടക്കുന്ന ബലിയിൽ സജീവമായി പങ്കെടുത്ത് അങ്ങയോടുള്ള ഭക്തിയും വിശ്വാസവും പ്രകടിപ്പിക്കുവാൻ എന്നെ ശക്തനാക്കണമേ. ആമേൻ. സുകൃതജപം. മറിയത്തിൻ്റെ വിമല ഹൃദയമേ, ഞങ്ങളുടെ ഹൃദയം ഈശോയുടെ തിരുഹൃദയത്തിന് അനുരൂപമാക്കണമേ. മറിയത്തിൻ്റെ വിമല ഹൃദയമേ, ഞങ്ങളുടെ ഹൃദയം ഈശോയുടെ തിരുഹൃദയത്തിന് അനുരൂപമാക്കണമേ. മറിയത്തിൻ്റെ വിമല ഹൃദയമേ, ഞങ്ങളുടെ ഹൃദയം ഈശോയുടെ തിരുഹൃദയത്തിന് അനുരൂപമാക്കണമേ. ആമേൻ.